അങ്ങനെ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുകയാണ്. എലക്ഷൻ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലീഡാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സുരേഷ് ഗോപി lead ചെയ്യുമെന്ന്. എൻ്റെ ജഡ്ജ്മെൻറ്റ്, എൻ്റെ പ്രവചനം തെറ്റിപ്പോയി. കേരള കേരളത്തിലറിയാമല്ലോ, യു ഡി എഫ് ആണ് മുന്നിൽ. ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാം വിചാരിച്ചെന്ന നേരെ ഓപ്പോസിറ്റ്. സെൻട്രലിൽ ഇപ്പോൾ N D B J P leading. Congress മറ്റെല്ലാം ചേർന്ന കൊളീഷൻ ഗവൺമെൻറ് ആക്കുമെന്നറിയില്ല. ബി ജെ പിയും ലീഡ് പോരാ. ഞാൻ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല. കുറച്ച് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേ ജയിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ജയിക്കല്ല, ഇങ്ങനെ ലീഡ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. വേണ്ടത്ത് മറ്റേ ശശി തരൂർ കുറച്ച് ചെറിയ വോട്ട്, ചെറിയ മെജോറിറ്റിയേ ഉള്ളൂ. ഈ കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫ് ആകെ ഉണ്ടായിരുന്ന കേരളത്തിലാണ്, ഇപ്പോൾ അതും പോവുകയാണ്. എറണാകുളത്ത് I B ലീഡറായിരിക്കും ഞാൻ, അതെല്ലാവർക്കും അറിയാമായിരുന്നു. ഒരുപാട് അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് ഇത്രയും ലീഡ് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഇത്തവണ ഞാൻ പ്രവചിച്ചതെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. സെൻട്രലിൽ ഞാൻ വിചാരിച്ചു ബി ജെ പി lead ചെയ്യുമെന്ന്, പക്ഷേ ബി ജെ പി അല്ല ലീഡ് ചെയ്യുന്നത്. ബി ജെ പി ഭയങ്കര ലീഡൊന്നുമില്ല. എന്തായാലും സുരേഷ് ഗോപി നമ്മൾ ഞെട്ടിച്ചു. ഈ ഒന്ന് ഈ രാഷ്ട്രീയം സിനിമ പോലെയാണ്, ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. ബി ജെ പി അക്കൗണ്ട് തുറന്നു ഇത്തവണ. എൽ ഡി എഫ് വളരെ ഡൗൺ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ വളരെ പല കൺട്രീസിലും ഇല്ലാതാവുകയാണ്. ഇവിടെ ഇന്ത്യയിലാകെ ഉള്ളത് കേരളത്തിലാണ്, ബംഗാളിലെല്ലാം പോയി. കമ്മ്യൂണിസ്റ്റ് ഔട്ട്ഡേറ്റഡ് ആവുമോ എന്ന് സംശയമുണ്ട്. എന്തായാലും സുരേഷ് ഗോപി ആസ് എ പേഴ്സൺ ഭയങ്കര ഇഷ്ടമാണ്. എനിവേ മുന്നോട്ട് മുന്നോട്ട് പോട്ടെ, മന്ത്രിയാകാൻ സാധ്യതയുണ്ട്, എല്ലാം നന്നായി പോട്ടെ.